So why is an important question. Every time you should ask എന്നിട്ട് വൈ. നമ്മൾ ഏത് കാര്യത്തിന് പോകുമ്പോഴും, including SAP, why you took SAP? Most of the students will take opt courses. What will I get? What will I get ആന്ന് എപ്പോഴും ചോദിക്കുന്നത് അല്ലേ? എനിക്കെന്ത് കിട്ടും അല്ലേ? ഒരു COURSE ചെയ്താൽ എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ് എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്ന major reason. Nobody actually check why I need this course, what will I get, why I need. രണ്ട് രണ്ടാണ് അല്ലേ? നിനക്ക് ചോദ്യം മനസ്സിലായോ? മിക്ക കുട്ടികളും ഞാൻ ഈ ഒരു COURSE ചെയ്യുന്നത്, ഈ COURSE ചെയ്താൽ എനിക്കിത് കിട്ടും അല്ലേ, ഈ COURSE ചെയ്താൽ എനിക്ക് ഈ ഒരു എംപ്ലോയ്മെൻറ്റ് കിട്ടും, ഈ സാലറി കിട്ടും. ഫസ്റ്റ് ഓഫ് ഓൾ ഇതെനിക്ക് പറ്റിയതാണോ എന്ന് ആരും ചെക്ക് ചെയ്യാറില്ല.